നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് താമര വിത്തും കൊണ്ട് നല്ല സൂപ്പർ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് താമര വിത്ത് എടുത്തിട്ടുണ്ട്. 2 സവോള അരിഞ്ഞത്, 6-7 അല്ലി വെളുത്തുള്ളിയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. 2 തക്കാളി അരിഞ്ഞത് എടുത്ത്, ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടിയാണ്. ഇത്രയും സാധനം നമുക്ക് വേണ്ടുന്നത് കറി റെഡിയാക്കാൻ വേണ്ടി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക, ഗീ. ഇതൊന്നും ഇല്ലെങ്കിലും വെറുതെ ഒന്ന് വാട്ടിയെടുത്താലും മതി. ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായി ഒന്ന് വാട്ടിയെടുത്ത് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടായിൽ ഇനി സവോള അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വാടി വരുമ്പം തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയും ചേർത്ത് ഒന്ന് വാടി വരുമ്പം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. തണുക്കുമ്പം അരച്ച് കൊണ്ടുവരാനാണ്. തണുത്ത് കഴിഞ്ഞ് ജാറിലിട്ട് നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുത്ത്, ജീരകമാണ് ടേസ്റ്റ് കൂട്ടുന്നത് കറിക്ക്, കടുകല്ല. ഇനി അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ താമരവിത്തിന്റെ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരുപാട് വിറ്റാമിൻസും കാൽസ്യം ഒരുപാട് അടങ്ങിയതാണ്. എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് പനീർ ടിക്ക മസാല. ഈ മസാല ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്ത്, അല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും ചേർത്താൽ മതി.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. അധികം ചിലവൊന്നും ഇല്ലാതെ നല്ല സൂപ്പർ കറിയാണ് നമ്മളുണ്ടാക്കാൻ പോകുന്നത്. ഇനി താമര വിത്ത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വേവൊന്നുമില്ല, ഒന്ന് തിളച്ചാൽ മതി. ഇനി ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആർക്കും ഉണ്ടാക്കാൻ പറ്റും, എളുപ്പത്തിലാവുകയും ചെയ്യും. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ താമര വിത്ത് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.